എല്ലാം എടുത്തില്ലേ സൂര്യേച്ചിയെ?
ദേ എല്ലാം എടുത്തിട്ടുണ്ട്.
ഞാൻ പിടിക്കണോ?
എന്തിന്? മോളെ വേണമെങ്കിലും ചേച്ചി എടുക്കും.
ഉം.
എടുക്കണോ? ഏ ഏ
ഒരു മാറ്റമില്ലല്ലോ ദൈവമേ.
കുറച്ച് സൈഡ് അടിക്കായിരുന്നു അല്ലേ?
കുറച്ചേരൊന്ന് മിണ്ടായിരിക്കും സൂര്യേച്ചി.
എത്ര നേരം? ഏ
ദൈവമേ.
പണ്ടില്ലേ സുമതിയായിട്ട് എന്നെ കൊപ്രയാട്ടം വിടുവെന്നെ.
ഉം.
മോള് പോയിട്ടുണ്ടോ കൊപ്രയാട്ടം? ഉണ്ടാവൂല അല്ലേ? അന്നേ ആ തെക്കേലെ ഭാസ്കരമാമ അവിടെ ഉണ്ടാവുവേ.
ഉം.
ആൾക്കെന്നെ കാണുമ്പോ എപ്പോഴും ഒരു കളിയാക്കലാ. ഞാൻ തിരിച്ചു വഴി തെറ്റാണ്ട് വീട്ടിലെത്തൂലെന്ന് മൂപ്പര് പറയാ. മൂപ്പരാ പൊട്ടൻ, എനിക്കങ്ങനെ വഴിയും തെറ്റൂല.
ഉം. ഏ? അയ്യോ അയ്യോ അയ്യോ, ഇറങ്ങിപ്പോയോ അപ്പോഴേക്ക്? ഓ
ഓടിക്കോ ശ്രീമോളെ, ഓടിക്കോ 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 ഓടിക്കോ.
ഏ എന്തിന്? ഏ ഏ താഴേക്കല്ലേ മുകളിലേക്കാ പോണ്ടത്?
ഓ താഴെ പോട്ട് ലിഫ്റ്റ് പോ, വേഗം എത്തും വാ. ഇവിടെ എല്ലാം നല്ല ഒരേപോലെയല്ലേ കാണാൻ. ഞാനാണെ വാതിലും തുറന്ന് അകത്തേക്ക് കയറി ചെന്നേ.
ഏ ഫ്ലാറ്റിന്റെ അകത്ത് കയറി ചെന്നോ?
പിന്നെ ഞാൻ സാധനം കൊണ്ട് നമ്മുടെ മുറിയിൽ പോയി കിടന്നില്ലേ.
ശോ.
അപ്പൊ കുളിമുറിയിൽ നിന്നൊരു മാമൻ ഇറങ്ങി വന്നു. എന്നിട്ട് ചോദിക്കും ഈ ഏതാന്ന്. ഞാൻ ചോദിച്ചു മാമൻ ഏതാന്ന്. അപ്പൊ അയാൾ പറഞ്ഞത് അയാളുടെ മുറിയാന്ന്. ഞാൻ നോക്കിയപ്പം വിരിയും പോതപ്പോ ഒന്നും നമ്മളതല്ല. കിട്ടിയ സാധനം കൊണ്ട് ഞാൻ ഇറങ്ങി ഓടി എൻ്റെ മോളേ. ഒരു കവർ അവിടെ ഉണ്ട് കേട്ടോ, അത് മോള് പോയി എടുത്തോ.
ഈ ഫ്ലാറ്റിലാന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
പിന്നെ അങ്ങനെ ചേച്ചി പറയുവോ? ചേച്ചി ശ്രീമോളെ കൂടെ അല്ലാന്നും ശ്രീമോളെ ചേച്ചിക്ക് അറിയേയില്ലാന്നും പറഞ്ഞിട്ട് ഇറങ്ങി ഓടിയേ.
ആഞ്ജനേയ സ്വാമി. നാളെ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ മണ്ടത്തരങ്ങളൊന്നും പുറത്തെടുക്കല്ലേ.
ആണോ?
അവർ രാവിലെ ഇവിടെ എത്തും.
ദൈവമേ, മാംഗല്യം കാണുന്ന ആൾക്കാരായാ മതിയേനു. അർച്ചനാന്റെ കാര്യം അറിയാഞ്ഞിട്ട് ഒരു സമാധാനവും ഇല്ല. സീരിയൽ വെക്കാത്തൊരു ടി വി.